കല്ലയത്തുള്ള കോളോ മണ്ണിൽ നവജീവനെന്ന വീടിന്റെ ഗേറ്റിനു മുന്നിൽ പഴവും പച്ചക്കറികളും മേശപ്പുറത്ത് അടുക്കി വച്ചിരിക്കുന്നു. ജൈവവിളകളെ ഇഷ്ടപ്പെടുന്ന നാട്ടുകാർ വില കൊടുത്തു വാങ്ങി വിപണന കേന്ദ്രം കാലിയാക്കി. എല്ലാ ദിനവും നടക്കുന്ന ഈ കൗതുക വിപണി കാർഷിക വൃത്തിയെ സ്നേഹിക്കാൻ പ്രേരണയേകുന്ന ഒരു പരമ്പരാഗത കാർഷിക കുടുംബത്തിന്റെ മാതൃകാ സന്ദേശം കൂടിയാണ്. വ്യോമസേനയിൽ നിന്ന് വിരമിച്ച ചാക്കോയുടെയും പത്നി സാറയുടെയും ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ചു പോരുന്ന കാർഷിക പൈതൃകത്തിന്റെ കരുതലാണ് ഇവിടം. പത്തനംതിട്ട ജില്ലക്കാരനായ ചാക്കോയും കുടുംബവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിലാണ് കല്ലയത്ത് നാലേക്കർ ഭൂമി വാങ്ങി വീട് വികസിപ്പിച്ച് താമസം ആരംഭിച്ചത്. കാർഷിക കുടുംബാംഗങ്ങളായ ചാക്കോ സാറ ദമ്പതികൾ കൃഷിയിടത്തിലേക്കിറങ്ങാനും ഒട്ടും വൈകിയില്ല. തെങ്ങും കവുങ്ങും മാവും പ്ലാവുമൊക്കെ തഴച്ചു വളർന്നു നിന്ന മണ്ണിലേക്ക് വാഴയും ചേനയും ചേമ്പും കാച്ചിലും ചെറുകിഴങ്ങും ഇഞ്ചിയും ഒറിജിനൽ കസ്തൂരി മഞ്ഞളും രണ്ടിനം സാധാരണ മഞ്ഞളും മറ്റും അതിഥികളായി എത്തി. പിന്നെ അവർ കോളോത്തുമണ്ണിൽ നവജീവൻ വീട്ടിലെ കർഷക ദമ്പതികളുടെ അരുമകളായി.
ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാവുന്ന കൃഷികളെല്ലാം പ്രത്യേകിച്ച് പല വർഗ്ഗങ്ങളായിട്ടുള്ള ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കാച്ചിൽ, കിഴങ്ങ്, പിന്നെ മഞ്ഞൾ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ്, അതായത് ഉണ്ട്, കസ്തൂരി മഞ്ഞൾ, പിന്നെ മണി മണി അങ്ങനെ മഞ്ഞൾ. അത് പ്രധാനമായിട്ട് ഞങ്ങൾക്കിവിടെ തെങ്ങുണ്ട്, കമുകുണ്ട്, പിന്നെ ഫലവൃക്ഷങ്ങൾ മാവുണ്ട്, പിന്നെ ഓമയുണ്ട്, അത് പപ്പായയുണ്ട്, അങ്ങനെ ആത്ത പിന്നെ രണ്ട് മൂന്ന് ടൈപ്പുണ്ട്, മുള്ളാത്തയുണ്ട്. അങ്ങനെ പിന്നെ മഖട്ടാദേവ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫലവൃക്ഷമുണ്ട്. അതൊരുപാട് ഔഷധ ചെടികൾ ഉള്ള ഉള്ളതാണെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂട്ട് തന്നെ മറ്റ് പല ന്യൂനിയുണ്ട്, പിന്നെ റംബുട്ടാനുണ്ട്, അങ്ങനെ ഒരുപാട് കായ്കനികളുണ്ട്. പാഷൻ ഫ്രൂട്ടുണ്ട്. പക്ഷേ പാഷൻ ഫ്രൂട്ട് ഞങ്ങൾക്ക് തരത്തില്ല, അതിനേക്കാളും കൂടുതൽ അണ്ണാൻ കൊണ്ടുപോകും. അതുകൊണ്ട് ധാരാളം അണ്ണാനുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ ഇതെല്ലാം കൃഷി ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം ഈ നാട്ടിലുള്ളവർക്ക് നല്ല വിഷം ഇല്ലാത്ത പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും കൊടുക്കുക എന്നുള്ളതാണ്. വാഴകൾ തന്നെ പലതുണ്ട്. എനിക്കിവിടെ ഏഴ് ജോലിക്കാരുണ്ട്. എനിക്കിവിടെ പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, പത്ത് പതിമൂന്ന് പട്ടിയുണ്ട്, മുയലുണ്ട്, ഗിനി പിഗുണ്ട്, മത്സ്യം രണ്ട് കുളമുണ്ട്. ഞങ്ങളത് വിൽപ്പനയ്ക്കല്ലെങ്കിലും ഫ്രണ്ട്സും ഇവർ വരുന്നുണ്ട്. ഞങ്ങൾ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പിടിക്കും.
മക്കൾ യു എസിൽ ജോലി ചെയ്യുന്നു. അതിനാൽ ഇടയ്ക്കൊക്കെ ചാക്കോ സാറ ദമ്പതികൾ അമേരിക്കൻ മണ്ണിലേക്ക് എത്തും. ഈ സമയം വീട്ടിലെ അംഗങ്ങളെപ്പോലെ സേവിക്കുന്ന ഏഴ് ജോലിക്കാർ കൂടുതൽ കർമ്മനിരതരായി പുരയിടത്തിൽ ഉണ്ടാകും. വിദേശത്ത് ചെന്നാലും ഈ മുതിർന്ന കർഷകർക്ക് സമാധാനമുണ്ടാകില്ല. കല്ലയത്തെ കൃഷിയിടത്തിൽ പച്ചിലകൾ നിവർത്തി കായ്കൾ നിറയ്ക്കുന്ന വിളകളുടെ നെഞ്ചിടിപ്പ് അവരെ അലട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നാട്ടിലേക്കെത്തി വിളകളുടെ പരിചരണം ഏറ്റെടുക്കലായി.
ഞാൻ വളർന്നത് ഒരു കൃഷി ഒക്കെ താല്പര്യമുള്ള എൻ്റെ പേരൻസ് കച്ചവടവും കൃഷിയും ഒക്കെ ആയിരുന്നു. അപ്പം അന്നത്തെ കാലത്ത് ഞാൻ വളർന്ന നേരത്തെ എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് മാർക്കറ്റിൽ അതങ്ങ് അബണ്ടൻ്റായിട്ട് ഒരുപാട് സമർത്ഥമായിട്ട് വിളവുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് വളർന്നതാണ്. അപ്പം ഇവിടെ വന്ന ഉടനെ എനിക്ക് ആ അതിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെ ചെയ്യണം, ഏത് സമയത്ത് ചെയ്യണം, എങ്ങനെ ചെയ്താൽ അതിന് ബെനിഫിറ്റ്, അത് കുഞ്ഞുങ്ങളെ നഴ്സറി ചെയ്യുന്ന പോലെ ചെടികളെ നോക്കണം എന്നുള്ളതൊക്കെ പഠിച്ചത് ഞാൻ എൻ്റെ പേരൻസ്, എൻ്റെ എൻ്റെ ഫാദറിൻ്റെ അടുത്തു നിന്നാണ്.
ആ പിന്നെ കൃഷിയും കച്ചവടവും ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് അത് രണ്ടും എനിക്ക് പഠിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട് പാരമ്പര്യമായിട്ട്. പിന്നെ പിന്നെ ഇപ്പം കൃഷിയെന്ന് പറഞ്ഞാൽ നമുക്ക് രുചികരമായിട്ട് വല്ലതും ന്യൂട്രീഷ്യസ് ആയിട്ട് വല്ലതും കഴിക്കണമെന്ന് ഒരു വിഷമില്ലാതെ കഴിക്കണേൽ നമുക്ക് നമ്മളുടെ കൈകൊണ്ട് അധ്വാനിച്ച് ചെയ്യണം. അത് കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ്. ഓക്കെ, അതുകൊണ്ട് ദൈവം സഹായിച്ചിട്ട് ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ സാഹചര്യം ഉള്ളത് കൊണ്ട് ഞങ്ങൾ അതിനനുസരിച്ച് ചെയ്യുന്നു.
പുരയിടത്തിൽ പാവൽ, കോവൽ, പയർ തുടങ്ങിയവയുടെ പന്തൽ കൃഷിയുണ്ട്. എന്നാൽ കൂടുതൽ പച്ചക്കറികളും ടെറസിലാണ്. വെണ്ട, പച്ചമുളക്, വഴുതന, പടവലം, പാവൽ, ചീര, ഇഞ്ചി തുടങ്ങിയവയെല്ലാം ഗ്രോ ബാഗിൽ വളർന്ന് മട്ടുപ്പാവിനെ മനോഹരമാക്കുന്നു. വാഴയിനങ്ങളിൽ ഏത്തനാണ് കൂടുതൽ. പൂവനും പാളയംകോടനും ചെങ്കദളിയും കൂടെയുണ്ട്. പാകമായ കുലകൾ വെട്ടിയെടുത്ത് പ്രത്യേകം കണ്ടെയ്നറിലാക്കി പഴുപ്പിച്ചെടുത്താണ് ഇവിടെ നിന്നും വിൽക്കുക. വാഴപ്പഴങ്ങൾ പടലകളായി വേർതിരിച്ച് കിലോഗ്രാം തൂക്കത്തിൽ മാറ്റിയാണ് വീടിന് പുറത്തെ വിൽപ്പന മേശയിൽ വയ്ക്കുക. വീട്ടുമുറ്റത്ത് തയ്യാറാക്കിയ ഉദ്യാനത്തിനുമുണ്ട് ഒരു കാർഷിക ചന്തം. സ്വദേശികളും വിദേശികളുമായ അലങ്കാരച്ചെടികളും ഓർക്കിഡ് എന്നിവയും ഈ ആരാമത്തിൽ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ഒരു കൗതുകത്തിനെന്നോണം ഒരു ജേഴ്സി പശുവിനെ വളർത്താൻ ആരംഭിച്ച ചാക്കോ സാറ ദമ്പതികൾക്ക് ഇന്ന് പതിനാറ് പശുക്കളാണുള്ളത്. ആധുനിക രീതിയിൽ നിർമ്മിച്ച തൊഴുത്തിൽ അതീവ ശുചിത്വത്തോടെ പശുക്കളെ പരിപാലിക്കുന്നു. കാലിത്തീറ്റയും പിണ്ണാക്കും പരുത്തിക്കുരുവും ധാന്യപ്പൊടിയും കാൽസ്യവും കലർന്ന മിശ്രിതമാണ് പശുക്കൾക്കുള്ള പ്രധാന ആഹാരം. ഇത് നിശ്ചിത അളവിൽ തയ്യാറാക്കി രണ്ട് നേരമായി പശുക്കൾക്ക് നൽകുന്നു. വൈക്കോലിനൊപ്പം പുരയിടത്തിൽ കൃഷി ചെയ്യുന്ന നേപ്പിയർ തീറ്റപ്പുല്ലും നാരാഹാരമായി പശുക്കൾക്ക് നൽകുന്നു.
കൂടാതെ കുല വെട്ടിമാറ്റിയ വാഴകളുടെ അരിഞ്ഞെടുത്ത തണ്ടും പിണ്ടിയും പശുക്കൾക്കുള്ളതാണ്. നന്നേ പ്രഭാതത്തിൽ തന്നെ പശുകറവ ആരംഭിക്കും. അകിട് വൃത്തിയാക്കി കറവയന്ത്രം ഉപയോഗിച്ചാണ് പാൽക്കറവ. കൈക്കറവയും പതിവുണ്ട്. ദിവസവും രണ്ടു നേരമാണ് കറവ. കറന്നെടുത്ത പാലിനുള്ള ആവശ്യക്കാർ ഫാമിലെത്തി വാങ്ങിക്കൊണ്ടുപോകുന്നു. അവശേഷിക്കുന്ന പാൽ കുപ്പികളിലാക്കി വീടുകളിലെത്തിച്ചു നൽകുകയും ചെയ്യുന്നു. മലബാറി ഇനത്തിൽപ്പെട്ട ആട്ടിൻപറ്റവും ചാക്കോ സാറ ദമ്പതികളുടെ കാർഷിക കുടുംബത്തിലുണ്ട്. പെല്ലറ്റും ധാന്യപ്പൊടിയും കാൽസ്യവും കലർന്ന തീറ്റയാണ് ആടുകൾക്ക് നൽകുക. സാങ്കേതിക സംവിധാനത്തോടെ നിർമ്മിച്ച കൂടിന് വെളിയിൽ ആടുകളെ തുറന്നുവിടാനുള്ള സൗകര്യവുമുണ്ട്. പ്ലാവില, കുറ്റിച്ചെടികളുടെ തോൽ, തീറ്റപ്പുല്ല് എന്നിവ വെട്ടിയെടുത്ത് തൂണുകളിൽ കെട്ടിത്തൂക്കി ആടുകൾക്ക് നൽകുന്നു. വലക്കൂടുകളിൽ മുയൽക്കൂട്ടവും ഇവിടെ സുഖവാസത്തിലാണ്. നാടൻ കോഴികൾക്കും ഇവിടെ ഒരിടമുണ്ട്. കൂട്ടത്തിൽ കലപില കൂട്ടി താറാവ് കൂട്ടവും ചേരുന്നു. മുട്ടയിടുന്ന കാര്യത്തിൽ ഇവ യാതൊരു പിശുക്കും കാണിക്കുന്നില്ല. കാരണം വീട്ടിലേക്കുള്ള ആവശ്യം കഴിഞ്ഞുള്ള മുട്ടകൾ വീടിന് പുറത്തെ വിൽപ്പന കേന്ദ്രത്തിലൂടെ നാട്ടുകാർക്കുള്ളതാണെന്ന് ഇവയ്ക്കും അറിയാമെന്ന് തോന്നുന്നു. കാർഷിക രംഗത്തെ പുത്തൻ അറിവുകൾ ചാക്കോ സാറ ദമ്പതികളിലേക്ക് എത്തിക്കുന്നതിനായി കുടപ്പനക്കുന്ന് കൃഷിഭവൻ അധികൃതർ ഫാമിലെത്തുന്നു.
കേരളത്തിൽ വളരെ കുറച്ചിടത്ത് മാത്രം കാണാൻ കഴിയുന്ന ഒരു I F S കൃഷി രീതിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിൽ മെയിനായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് പച്ചക്കറികൾ, ഫലവൃക്ഷ തൈകൾ, ഫലവൃക്ഷങ്ങൾ, ട്യൂബേഴ്സ്, പിന്നെ അനിമൽ കമ്പോണൻസായ പശു, കോഴി, പിന്നെ അതേപോലെ മത്സ്യങ്ങൾ, ഗിനി പിഗ് മുതലായ എല്ലാ കമ്പോണൻസും ഇവിടെ നമുക്ക് സുലഭമായി കാണാൻ കഴിയും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണയായി കാണുന്ന ഫലവൃക്ഷങ്ങളല്ല, അതിന് പുറമെ വിദേശികളായ പല പുതിയ ഇനം ഫലവൃക്ഷങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. കരിയില കമ്പോസ്റ്റാണ് ഇവരുടെ മെയിൻ കമ്പോണൻ്റ് എന്ന് പറയാൻ. ഇവിടെ വീഴുന്ന കരിയിലകൾ പെറുക്കി അതിനു മുകളിൽ ചാണകം ഇട്ടതിന് ശേഷം വീണ്ടും പല ലെയറുകളായി ഇത് ആവർത്തിച്ച് ഇതിൽ നിന്ന് കിട്ടുന്ന കമ്പോസ്റ്റാണ് ഇവിടെ പല ക്രോപ്പുകൾക്കും യൂസ് ചെയ്യുന്നത്. അതോടൊപ്പം ഇവിടെ കുളിപ്പിക്കുന്ന പശുവിൻ്റെ വേസ്റ്റ് വേസ്റ്റ് വെള്ളം, ചാണകം, മൂത്രം പോലുള്ള സാധനങ്ങൾ അതും കമ്പോസ്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കൃഷിഭവനുമായി നല്ല രീതിയിൽ സഹകരിച്ചു പോകുന്ന ഒരു കർഷകനാണ് ചാക്കോ സാറ്. ചാക്കോ സാറിൻ്റെ ഇവിടെ ജൈവമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും പുറത്തൊരു മേശയിട്ട് അവിടെ ഒരു ചെറിയ സെറ്റപ്പിൽ വിൽപ്പന നടത്തുന്നുണ്ട്. കൃഷിഭവൻ നടത്തി പോരുന്ന എക്കോ ഷോപ്പിൻ്റെ വിൽപ്പന അനുസ വിൽപ്പന റേറ്റ് അനുസരിച്ചാണ് ഇവിടെ ഉൽപ്പന്നങ്ങൾ വളരെ നല്ല രീതിയിൽ വിറ്റുപോകുന്നത്. കൂടാതെ സാറിൻ്റെ ഈ നാലേക്കർ വരുന്ന കൃഷിഭൂമി ഒരു ഫാം എക്കോ ടൂറിസം എന്നൊരു നിലയ്ക്കും സാറ് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇവിടെ വളർത്തുന്ന മത്സ്യങ്ങൾ സാറിൻ്റെ കുടുംബത്തിനും കൂട്ടുകാർക്കും വിനോദത്തിനായി പിടിക്കുകയും അത് അവർക്ക് സൗജന്യമായി നൽകുകയും ചെയ്യുന്നുണ്ട്.
തട്ടുതട്ടായി ഉയരങ്ങളിലേക്ക് കിടക്കുന്ന കൃഷിഭൂമിയാണ് ഫാമിലുള്ളത്. തന്മൂലം വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ മുകളിലേക്കെത്തിക്കുന്നതിനും വളങ്ങളും മറ്റും താഴേക്കെത്തിക്കുന്നതിനും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരവെ അതിനുള്ള പരിഹാരവും ചാക്കോ എന്ന റിട്ടയേർഡ് സൈനികൻ കണ്ടെത്തി. മെറ്റൽ റോപ്പിൽ പുള്ളി ഘടിപ്പിച്ച കൺവെയറാക്കിയാണ് ഈ പ്രതിസന്ധി ഒഴിവാക്കിയത്. മഞ്ഞൾ പുഴുങ്ങിയെടുത്ത ശേഷം ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നു. ഇഞ്ചിയും കാപ്പിയും കുരുമുളകും മഹ്കോട്ട ദേവ എന്ന ഔഷധച്ചെടിയുടെ കായും ഉണക്കി സൂക്ഷിക്കുന്നു. ഇവ സുഗന്ധവ്യഞ്ജന വിളകളിൽപ്പെടുന്നു. ശാസ്ത്രീയമായ കാർഷിക മുറകളെ അടുത്തറിയുന്നതിനും ജൈവവള നിർമ്മിതിക്കും ജൈവ കീടനാശിനി പ്രയോഗത്തിനും കുടപ്പനക്കുന്ന് കൃഷിഭവന്റെ സഹകരണം ഈ കർഷക ദമ്പതികൾ പ്രയോജനപ്പെടുത്തുന്നു.
ചാക്കോ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചാക്കോ സാറ് ഒരു മാതൃകാ കർഷകൻ തന്നെയാണെന്ന് പറയാം. പാലക്കാട് ഏരിയയിലുള്ളതുപോലെ ഞാൻ കാപ്പി കൃഷിയൊക്കെ ഇവിടെ ആദ്യമായിട്ട് ഈ തിരുവനന്തപുരം വന്നിട്ട് ആദ്യമായിട്ടാണ് ചാക്കോ സാറിൻ്റെ ഫീൽഡിൽ കാണുന്നത്. ഇത് പാലക്കാടിലൊക്കെയാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ചാക്കോ സാറിൻ്റെ ഫീൽഡിൽ കാണുന്നത്. ചാക്കോ സാറിൻ്റെ കൃഷി രീതികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടുപഠിക്കേണ്ട കൃഷി രീതികൾ തന്നെയാണ്. കാർഷികപരമായിട്ടാണെങ്കിലും ഒരുവിധം എല്ലാ കൃഷികളും സാറ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മൃഗസംരക്ഷണ മേഖല അങ്ങനെയാണെങ്കിൽ നോക്കുവാണെങ്കിൽ ആട്, പശുക്കൾ, കോഴി, അങ്ങനെ എല്ലാ വിധത്തിലുള്ള കൃഷികളും സാറ് ചെയ്യുന്നുണ്ട്. സാറൊരു മാതൃകാ കർഷകൻ തന്നെയാണെന്ന് പറയാം.
പുരയിടത്തിൽ തയ്യാറാക്കുന്ന ജൈവ കമ്പോസ്റ്റാണ് വിളകൾക്കുള്ള വളം. ചാണകവും കരിയിലയും പച്ചിലകളും ഗോമൂത്രവും ബയോഗ്യാസ് സ്ലറിയും അടങ്ങുന്ന കമ്പോസ്റ്റ് മികച്ച ഫലസമൃദ്ധി നൽകുന്നു എന്നാണ് ചാക്കോ ചേട്ടന്റെ നിരീക്ഷണം. പുരയിടത്തിലുള്ള രണ്ട് കിണർ വിളകൾക്കുള്ള ജലസേചനത്തിന് പ്രയോജനപ്പെടുത്തുന്നു. തിലാപ്പിയ, രോഹ, കട്ല, വരാൽ, കാരി തുടങ്ങിയവയൊക്കെ തുടിച്ചു നീന്തുന്ന മൂന്ന് മീൻകുളങ്ങളാണ് ഫാമിലുള്ളത്. ആണ്ടിൽ ഒരു തവണയാണ് വിളവെടുപ്പ്. പിടിക്കുന്ന മീനുകൾ സുഹൃത്തുക്കൾക്കും അയൽക്കാർക്കും ബന്ധുക്കൾക്കും തൊഴിലാളികൾക്കും ഉള്ളതാണ്. മത്സ്യബന്ധനത്തിനുമപ്പുറം കുളത്തിലെ ഓളം ചാലുകളിൽ താളമൊരുക്കുന്ന മീൻകൂട്ടങ്ങളെ കാണാനാണ് ഈ മുതിർന്ന കാർഷിക ദമ്പതികൾക്ക് ഏറെ ഇഷ്ടം. സുരക്ഷിതമായ ഭക്ഷ്യവിളകൾ തങ്ങൾക്ക് മാത്രമുള്ളതല്ല, ഒരു സമൂഹത്തിനാകെ ഉള്ളതാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് കല്ലയത്തെ ഈ കാർഷിക കാരണവരും പത്നിയും. അതോടൊപ്പം കാർഷിക വൃത്തി ഓരോ കുടുംബവും ഉൾക്കൊള്ളണമെന്ന പ്രത്യാശയും ഇവർ പുലർത്തുന്നു. സപ്തതി പിന്നിട്ട ഈ പ്രായത്തിലും ആരോഗ്യത്തിന്റെ ഊർജ്ജസ്വലതയുമായി മണ്ണിനെയും പൂക്കളെയും കായ്കളെയും പക്ഷിമൃഗാദികളെയും ജീവിതത്തോട് ചേർക്കുന്ന ഇവർക്ക് പങ്കുവയ്ക്കാനുള്ളതും ഈ കാർഷിക ജീവിത സന്ദേശം തന്നെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.